ഹലോ, എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷം? അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു സംഭവം വെട്ടാൻ പോവാണ്. എന്താണെന്നിപ്പോൾ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങളുടെ വെണ്ടയ്ക്കൊക്കെ നല്ല മൂത്ത് നിൽക്കുന്ന, അതുപോലെ തന്നെ കാന്താരി മുളകുമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് ചോറിൻ്റെ കൂടെയൊക്കെ പൊട്ടിച്ച് തിന്നാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളാണെങ്കിൽ ഇന്ന് കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വാഴക്കൊല മൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിന്ന് വെട്ടാനായിട്ട് പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, എന്തെങ്കിലും കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അത്രയൊക്കെ തന്നെ.
ആ ഇട വെട്ടിയിട്ട്
ഇല്ല ഇല്ലല്ലോ.
അയ്യോ, വാഴ ഇങ്ങോട്ട് വരല്ലോ.
മാറി നോക്കാം. ഞാൻ അങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്.
അപ്പുറം കൂടെ വെട്ടാം.
അപ്പുറം നടാൻ പാടില്ല, ഇവിടെ നടാൻ.
അയ്യോ, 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 അയ്യോ.
ഇത് പിടിച്ചേ.
അമ്മേ. ആ ലോള. ആ അയ്യയ്യാ. ആ എവിടെ വീടെന്നാ?
ഇവിടെ പിടിച്ചണേ. പയ്യെ പയ്യെ.
ആ കൊല. അപ്പോൾ ഇത് ഞങ്ങളുടെ വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക നല്ല മൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് മൂത്ത് പോയാണ് ഞങ്ങൾ പറിക്കാൻ നിർത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ കുരു എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കൊലയൊക്കെ വെട്ടിയതാണ് സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പഴുപ്പിച്ചിട്ട് വേണം തിന്നാനായിട്ട്. കറി വെക്കേണ്ടവർക്ക് കറിയും വെക്കാം കേട്ടോ. ഞങ്ങളെന്തായാലും പഴുപ്പിക്കുകയും ചെയ്യും, കറിയും വെക്കും, പിന്നെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ tata, bye bye, take care.